കുറേ നാളായി കാനഡ ഒരു വാർത്താ കേന്ദ്രമാണ്. ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചതടക്കം പുതിയ പ്രധാനമന്ത്രി വരുന്നു. അതിനിടയിൽ യു എസ് തെരഞ്ഞെടുപ്പിന് ശേഷം ട്രംപ് വന്ന ശേഷം ഇറക്കുമതി തീരുവ യുദ്ധം നടക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കാനഡ ശ്രദ്ധാകേന്ദ്രമായിരിക്കുന്നു. ഇപ്പോൾ കാനഡയുടെ ഏറ്റവും പുതിയ പ്രധാനമന്ത്രിയായി മാർക്ക് carney സ്ഥാനമേറ്റെടുത്തിരിക്കുന്നു. ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പകരക്കാരനായാണ് ലിബറൽ പാർട്ടി കാർണിയെ തെരഞ്ഞെടുത്തത്. പാർട്ടി തെരഞ്ഞെടുപ്പിൽ എതിരാളി ക്രിസ്റ്റിയ ഫ്രീലാൻഡിനെ തോൽപ്പിച്ചു. എൺപത്തിയാറ് ശതമാനം വോട്ട് നേടിയായിരുന്നു മാർക്ക് കാർണിയുടെ വിജയം. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും ബാങ്ക് ഓഫ് കാനഡയുടെയും മുൻ ഗവർണറായിരുന്നു. അമേരിക്കയ്ക്കെതിരായ തീരുവ നടപടികൾ തുടരുമെന്ന് mark carney വ്യക്തമാക്കി. പി കെ സുഹൈൽ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നു. സുഹൈൽ, ട്രൂഡോയുടെ പിൻഗാമിയായി carney എത്തുമ്പോൾ വലിയ വെല്ലുവിളികളാണ് കാർണിയെ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് നിലവിൽ അമേരിക്കയുടെ ഇറക്കുമതി തീരുവ യുദ്ധവുമായി ബന്ധപ്പെട്ട് തന്നെ എന്തൊക്കെ നയപരമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും, അതിലേക്ക് അതിജീവിക്കാനുള്ള കരുത്ത് കാർണിക്കുണ്ടാകുമോ?
ജിൽസി, ഒമ്പത് വർഷം നീണ്ട ജസ്റ്റിൻ ട്രൂഡോയുടെ യുഗത്തിനാണ് ഇപ്പോൾ അന്ത്യമാകുന്നത്. അദ്ദേഹം മാസങ്ങൾക്ക് മുമ്പ് രാജിവെച്ചിരുന്നെങ്കിലും ആ രാജി പ്രാബല്യത്തിൽ വരണമെങ്കിൽ ആ പാർട്ടിക്ക് പുതിയൊരു നേതാവിനെ തിരഞ്ഞെടുക്കേണ്ടതുണ്ടായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതായത് കാനഡയിലൊരു പൊതു തെരഞ്ഞെടുപ്പല്ല നടന്നത്, പാർട്ടിക്കുള്ളിലെ ഒരു തെരഞ്ഞെടുപ്പാണ്. ലിബറൽ പാർട്ടി അവരുടെ പുതിയ നേതാവിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. മാർക്ക് കാർണിയാണ് പുതിയ നേതാവ്. പുതിയ നേതാവ് ഇനി സ്വാഭാവികമായും പ്രധാനമന്ത്രി കൂടിയായി മാറും. അങ്ങനെയാണ് അവിടെയുള്ള രീതി എന്ന് പറയുന്നത്. ഏതായിരുന്നാലും mark carney അദ്ദേഹത്തെ തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം നടത്തിയ ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ വെല്ലുവിളികളെ എങ്ങനെയാണ് അതിജീവിക്കുക എന്നതിന് ഒരു സൂചന നൽകി. ട്രംപുമായി നേരിട്ടൊരു ഏറ്റുമുട്ടലിന് സന്നദ്ധമാണ് എന്നാണ് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്. പ്രധാനമായും ആഭ്യന്തര തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും മാർക്ക് കാർണിക്ക് നിരവധി വെല്ലുവിളികളുണ്ട്. ഒന്ന് ട്രംപ് തന്നെയാണ്. ട്രംപ് കാനഡയ്ക്കെതിരെ പ്രഖ്യാപിച്ചിരിക്കുന്ന തീരുവ യുദ്ധം, ആ യുദ്ധത്തിൽ ഇനി ജസ്റ്റിൻ ട്രൂഡോക്ക് പകരം നയിക്കേണ്ടത് മാർക്ക് കാർണിയാണ്. ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയ നടപടിക്കെതിരെ കാനഡയും അതേ അളവിൽ തിരിച്ചടിച്ചിരുന്നു. അപ്പോൾ ട്രംപിന് അതിൽ നിന്ന് പിൻവാങ്ങേണ്ടി വന്നു. ഇനി എങ്ങനെയായിരിക്കും ഇതിനെ നയിക്കുക എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, mark carney നിലവിൽ ഒരു ഭരണസമിതിയുടെയും അംഗമായിട്ടില്ലാത്ത വ്യക്തിയാണ് എന്നുള്ളതാണ്. ക്യാബിനറ്റിൽ അദ്ദേഹത്തിന് ഭരണപരിചയമില്ല, ഒരു എം പി പോലും നിലവിലായിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്നത് എന്ന ഒരു പ്രതിസന്ധിയുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ് എന്ന് പറയുന്നത് സാമ്പത്തിക രംഗത്ത്, പ്രത്യേകിച്ചും ഇപ്പോൾ കാനഡ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി, ആ പല ഘട്ടങ്ങളിലും നയിച്ച ഒരു പാരമ്പര്യം മാർക്ക് കാർണിക്കുണ്ട്. അതിലേറ്റവും പ്രധാനം രണ്ടായിരത്തി എട്ടിൽ ലോകമാകെ സാമ്പത്തിക മാന്ദ്യത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കാനഡയെ അതിൽ നിന്ന് പിടിച്ചു നിർത്താൻ സാധിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നുള്ളതാണ്. ബാങ്ക് ഓഫ് കാനഡയുടെ ഗവർണറായിരുന്നു അക്കാലഘട്ടത്തിൽ mark carney. അതേപോലെ തന്നെ സാമ്പത്തിക രംഗത്ത് മറ്റൊരു പ്രധാന വെല്ലുവിളിയായിരുന്നു ബ്രെക്സിറ്റ് എന്ന് പറയുന്നത്. യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ബ്രിട്ടൻ വേറിട്ട് പോകുന്ന ഘട്ടം. ആ ഘട്ടത്തിൽ ബാങ്ക് ഓഫ് കാനഡയുടെ തലപ്പത്തിരുന്നു കൊണ്ട് ബ്രിട്ടന് അനുകൂലമായിട്ടുള്ള നിരവധി നയങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് മാർക്ക് carney. അപ്പോൾ ഈ രണ്ട് ട്രാക്ക് റെക്കോർഡും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ സാമ്പത്തിക യുദ്ധത്തിൽ കാനഡയെ നയിക്കുന്നതിൽ പ്രധാനപ്പെട്ട റോൾ വഹിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം ഈ വർഷം തന്നെയാണ് കാനഡയിൽ ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. പൊതു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. അത് ആ പാർട്ടിയെ നയിക്കാൻ, ജസ്റ്റിൻ ട്രൂഡോയുടെ ലിബറൽ പാർട്ടിയെ ഈ തെരഞ്ഞെടുപ്പിൽ നയിച്ചുകൊണ്ട് വിജയത്തിലേക്ക് എത്തിക്കുക എന്ന കാര്യം, അതിന് മാർക്ക് കാർണിക്ക് കഴിയുമോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. ഏതായിരുന്നാലും ഇത് കാനഡയുടെ മാത്രം പ്രശ്നമല്ല, പ്രത്യേകിച്ചും മലയാളികൾ, ഇന്ത്യക്കാരായിട്ട് നിരവധി വിദ്യാർത്ഥികൾ, നിരവധി കുടിയേറ്റക്കാരുള്ള സ്ഥലം കൂടിയാണ് കാനഡ. അവിടെ നാലര ലക്ഷത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികളുണ്ട്. ആ വിദ്യാർത്ഥികളുടെ ഭാവിയും ഈ പ്രധാനപ്പെട്ട ഒരു ചോദ്യചിഹ്നമാണ്. കുടിയേറ്റ നയത്തിൽ ജസ്റ്റിൻ ട്രൂഡോക്കുണ്ടായ ഒരു ഉദാര സമീപനം മാർക്ക് കാർണിക്ക് ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും മാർക്ക് കാർണിയുടെ ഈ വിഷയത്തിലെല്ലാമുള്ള തുടർ നടപടികൾ എന്ന് കാത്തിരിക്കുകയാണ് ലോകമാകെ.